അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാമത്തെ ആയത്ത് മുതൽ കൂടിയ ആയത്തുകളുടെ അർത്ഥവും ആശയവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൈസ അലൈക ഹുദാഹും വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫലിയൻഫുസിക്കും വമാ തുൻഫിഖൂന ഇല്ല ഇബ്തിഗാഅ വജ്ഹില്ലാഹ് വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ യുവഫ ഇലൈക്കും വഅൻതും ലാ തുദ്ലമൂൻ. ലൈസ അലൈക ഹുദാഹും, അവരെ നേർവഴിക്കാക്കേണ്ട ബാധ്യത താങ്കൾക്കില്ല. വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ, പക്ഷേ താൻ ഉദ്ദേശിച്ചവരെ അള്ളാഹു നേർവഴിയിലാക്കും. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും നല്ലത് ചെലവഴിച്ചാൽ ഫലിയൻഫുസിക്കും, അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. വമാ തുൻഫിഖൂന, നിങ്ങൾ ചെലവഴിക്കുന്നില്ല, ഇല്ല ഇബ്തിഗാ വജ്ഹില്ല, അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടല്ലാതെ. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ, നിങ്ങൾ ചിലവഴിക്കുന്ന ഏതൊന്നും യുവഫ ഇലൈക്കും, അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് പൂർണ്ണമായി നൽകപ്പെടും. വഅൻതും ലാ തുദ്ലമൂൻ, നിങ്ങൾ ദ്രോഹിക്കപ്പെടുകയില്ല. അവരെ നേർവഴിയിലാക്കേണ്ട ബാധ്യത താങ്കൾക്കില്ല, പക്ഷേ താൻ ഉദ്ദേശിച്ചവരെ അള്ളാഹു നേർവഴിയിലാക്കുന്നതാണ്. നിങ്ങൾ വല്ല ധനവും ചെലവഴിക്കുന്നുവെങ്കിൽ അത് സ്വന്തം നന്മയ്ക്ക് വേണ്ടി തന്നെയാകുന്നു. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടല്ലാതെ നിങ്ങൾ ഒന്നും ചെലവ് ചെയ്യുന്നില്ലല്ലോ. വല്ല ധനവും ചെലവ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് പൂർണ്ണമായി നൽകപ്പെടും, നിങ്ങൾ ദ്രോഹിക്കപ്പെടുകയില്ല. ലിൽഫുഖറാഇ അല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാഹ് ലാ യസ്തതീഊന ദർബൻ ഫിൽ അർള് യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാഅ മിനത്തഅഫുഫ് തഅരിഫുഹും ബിസീമാഹും ലാ യസ്അലൂന അന്നാസ ഇൽഹാഫാ വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. ലിൽഫുഖറാഇ അല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തടഞ്ഞു നിർത്തപ്പെട്ട ദരിദ്രർക്ക് ലാ യസ്തതീഊന, അവർക്ക് കഴിയുകയില്ല, ദർബൻ ഫിൽ അർള്, ഭൂമിയിൽ സഞ്ചരിക്കാൻ അവർക്ക് കഴിയുകയില്ല. യഹ്സബുഹുമുൽ ജാഹിലു, ജാഹിലിങ്ങൾ കരുതുന്നു അഗ്നിയാ, അവർ ധനികരാണെന്ന്. മിനത്താഉഫുഫി, അവർ ചോദിക്കാത്തത് കൊണ്ട്.
തൈരിഫുഹും ബിസീമാഹു, അവരുടെ സ്ഥിതി അറിയാത്തവരും ധരിക്കും. ലാ യസ്അലൂന നാസ, അവർ ജനങ്ങളോട് ചോദിക്കില്ല, ഇൽഹാഫൻ, ലജ്ജ കാരണം. വമാ തുഫിക്കൂ മിൻ ഖൈരിൻ, നിങ്ങൾ ചെലവഴിക്കുന്ന ഏതൊന്നും, ഫഇന്നല്ലാഹ ബിഹി അലീം, നിശ്ചയം അള്ളാഹു അതിനെക്കുറിച്ച് വ്യക്തമായി അറിവുള്ളവനാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തടഞ്ഞു നിർത്തപ്പെട്ട ദരിദ്രർക്ക് നിങ്ങൾ ധർമ്മം ചെയ്യണം. ഭൂമിയിൽ സഞ്ചരിക്കാൻ അവർക്ക് കഴിയില്ല. ആത്മാഭിമാനം നിമിത്തം ചോദിക്കാത്തത് കൊണ്ട് ധനികരാണെന്ന് അവരുടെ സ്ഥിതി അറിയാത്തവർ ധരിക്കും. അവരുടെ ലക്ഷണങ്ങൾ കൊണ്ട് താങ്കൾക്ക് അവരെ മനസ്സിലാക്കാം. അവർ ചോദിച്ചു ജനങ്ങളെ വിഷമിപ്പിക്കില്ല. നിങ്ങൾ വല്ല ധനവും വ്യയം ചെയ്യുന്നുവെങ്കിൽ അതിനെക്കുറിച്ച് തീർച്ചയായും അള്ളാഹു നല്ലതുപോലെ അറിയുന്നവനാകുന്നു. അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാരി സിർറൻ വഅലാനിയ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലദീന യുൻഫിഖൂന അംവാലഹും, തങ്ങളുടെ മുതലുകൾ ചെലവഴിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ബില്ലൈലി വന്നഹാറി, രാത്രിയിലും പകലിലും, സിറം വ അലാനിയ, രഹസ്യമായും പരസ്യമായും, ഫലഹും അവർക്കുണ്ട്, അജ്റുഹും അവരുടെ പ്രതിഫലമുണ്ട്, ഇന്ദ റബ്ബിഹിം അവരുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ, വലാ ഖൗഫുൻ അലൈഹിം അവർ ഒന്നും തന്നെ ഭയപ്പെടേണ്ടതില്ല, വലാഹും യഹ്സനൂൻ അവർ ദുഃഖിക്കുകയുമില്ല. രാത്രിയിലും പകലും രഹസ്യമായും പരസ്യമായും സ്വന്തം സമ്പത്ത് ചെലവഴിക്കുന്നവർ ആരോ അവർക്ക് തങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലമുണ്ട്. അവർക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കുകയുമില്ല. അല്ലദീന യഅ്കുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ് ذلك بأنهم قالوا إنما البيع مثل الربا وأحل الله البيع وحرم الربا فمن جاءه موعظة من ربه فانتهى فله ما سلف وأمره إلى الله ومن عاد فأولئك أصحاب النار هم فيها خالدون. الذين يأكلون الربا, പലിശ ഭക്ഷിക്കുന്ന ആളുകൾ, ലാ യഖൂമൂന അവരെഴുന്നേറ്റ് നിൽക്കുകയില്ല, ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബത്തുഹുമു ശൈത്വാൻ, ശൈത്വാൻ തള്ളി വീഴ്ത്തിയവൻ എഴുന്നേറ്റ് നിൽക്കുന്നത് പോലെയല്ലാതെ, മിനൽ മസി സ്പർശനം കാരണം. ദാലിക അത് ബിയന്നഹും കാലു അവർ പറഞ്ഞ കാരണം കൊണ്ടാണ്. ഇന്നമൽ ബൈഉ മിസ്ലുർ റിബ, നിശ്ചയം കച്ചവടം പലിശ പോലെയാണ്. വ അഹല്ലല്ലാഹുൽ ബൈഅ, അള്ളാഹു കച്ചവടത്തെ ഹലാലാക്കി. വ ഹറമ റിബ, പലിശയെ നിഷിദ്ധമാക്കി. ഫമൻ ജാഅഹു മൗഇദത്തും മിൻ റബ്ബിഹി, തൻ്റെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള ഉപദേശം ആർക്കെങ്കിലും വന്നു ചേർന്നാൽ, ഫൻതഹ അവൻ വിരമിക്കുകയും ചെയ്താൽ, ഫലഹു മാ സലഫ് മുൻകഴിഞ്ഞത് അവനുണ്ട്. വ അംറുഹു ഇലല്ലാ, അവൻ്റെ കാര്യം അള്ളാഹുവിലേക്ക് ആണ്. ഫമൻ ആദ ഇനി ആരെങ്കിലും മടങ്ങിയാൽ, ഫ ഉലായിക അസ്ഹാബുന്നാർ അവൻ നരകാവകാശിയാകുന്നു. ഹും ഫീഹാ ഖാലിദൂൻ, അവൻ അവിടെ സ്ഥിരതാമസം ചെയ്യുന്നവൻ തന്നെയാണ്. സ്പർശനം കാരണം ചെകുത്താൻ തള്ളി വീഴ്ത്തിയവൻ എഴുന്നേറ്റ് നിൽക്കുന്നത് പോലെയല്ലാതെ പലിശ തിന്നുന്നവൻ എഴുന്നേറ്റ് നിൽക്കുകയില്ല. തീർച്ചയായും അതിന് കാരണം കച്ചവടം പലിശ പോലെ തന്നെയാണല്ലോ എന്നവർ പറഞ്ഞതാണ്. വാസ്തവത്തിൽ കച്ചവടം അള്ളാഹു അനുവദിച്ചിട്ടുള്ളതും പലിശ അവൻ നിരോധിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ ഏതെങ്കിലും ഒരുത്തൻ തൻ്റെ രക്ഷിതാവിൽ നിന്ന് സതുപദേശം വന്നു കിട്ടുകയും എന്നിട്ടവൻ വിരമിക്കുകയും ചെയ്താൽ മുമ്പ് വാങ്ങിയത് അവൻ എടുക്കാം. അവൻ്റെ കാര്യം അള്ളാഹുവിങ്കലാണുള്ളത്. ഇനി ആരെങ്കിലും മടങ്ങിയാൽ അവൻ നരകക്കാരനാണ്. അവരതിൽ ശാശ്വതവാസികളാകുന്നു. ഈ ആയത്തോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ കൊണ്ട് നേർമാർഗം പ്രാപിക്കുന്ന സജ്ജനങ്ങൾ നമ്മെ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.